കള്ളക്കർക്കിടകത്തിനെ വരവേറ്റ് മഹാബലിയേക്കാളും ദാനശീലരായ കുഞ്ഞൻ ഔഷധച്ചെടികൾ അത്രയും നാളും ഭൂമിയിൽ ഒളിച്ചിരുന്ന് മഴയത്ത് നീരാടി നിവർന്ന് എന്നെ എടുത്തോളീൻ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തൊടിയിലങ്ങനെ കാത്തു നിൽക്കും. ഇന്ന് കാണുന്ന പാക്കറ്റ് കഞ്ഞിക്കൂട്ടൊന്നും ഞാനൊന്നും എന്റെ കുട്ടിക്കാലത്തും ചെറുപ്പകാലത്തും കണ്ടിട്ടേയില്ല. ഇത്തിരി പോകുന്ന ഈ കുഞ്ഞന്മാർ കൂടൽ പുണ്ണുമാറ്റും കുടകനില്ല, തൊട്ടാൽ വാടും തൊട്ടാവാടി, ഏറ്റവും സ്വാദേറും കറുകറുത്തൊരു കരിങ്കുറിഞ്ഞി, കൊടി പിടിച്ചൊരു കൊടിയാവണക്ക്, കിളികളിരിക്കും കിളിഞ്ഞിൽ തോല്, പൂങ്കുയിലിരിക്കും പൂവരശിൻ തോല്, പിന്നെ വിശേഷപ്പെട്ട ദശപുഷ്പവും. ഇവയിലേതെങ്കിലുമൊക്കെ നല്ല ജീരകവും ചേർത്ത് വെണ്ണ പോലെ അരച്ച് തേങ്ങാപ്പാലിൽ കലക്കിയോ അല്ലെങ്കിൽ തേങ്ങ ചേർത്തരച്ചോ വെന്ത് വരുന്ന നല്ല ഉണക്കലരി അല്ലെങ്കിൽ ഞവരരി കഞ്ഞിയിലേക്കോ ഇട്ട് വീണ്ടും തിളപ്പിച്ച് നല്ല ഓട്ടു പാത്രത്തിലൊഴിച്ച് ഒരു പ്ലാവിലെ തവി കൂടി അതിലിട്ട് കോരി കോരി കുടിക്കും, മടുപ്പില്ലാതെ. ഇന്നും കർക്കിടകത്തിൽ മുടങ്ങാതെ അതേ രീതിയിൽ ആലപ്പുഴക്കാരായ ഞാനും എന്റെ കളിക്കൂട്ടുകാരി സുമയും തൃപ്പൂണിത്തുറയിലും മണ്ണാർക്കാടും ഇരുന്ന് ഓരോ ദിവസത്തെയും കഞ്ഞിക്കുള്ള കുഞ്ഞൻ ചെടി ഏതെന്ന് ഒരുമിച്ച് തീരുമാനിക്കും. കഞ്ഞി കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഗീറുവാണം കത്തിക്കും, കുറച്ച് മേമ്പൊടിയിട്ട്.